പ്രസിദ്ധമായ കോവൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ മഹോത്സവം സമാപിച്ചു മഹോത്സവത്തിന്റെ ഭാഗമായി തിരുനൃത്തവും നടന്നു നിരവധി ഭക്തർ പങ്കെടുത്തു ഉത്സവത്തിൻ്റെ ഭാഗമായി മഹാഗണപതി ഹവനം ശ്രീഭൂതബലി തുലാഭാരം പരനിരക്കൽ തായമ്പക അഷ്ടപതി തുടർന്ന് മോതിരം വെച്ച് തൊഴൽ എന്നിവ നടന്നു അരളക്കാട്ട് മാധവൻ നമ്പൂതിരിയുടെ തിരുനൃത്തവും അരങ്ങേറി നിരവധി ഭക്തർ പങ്കെടുത്തു എല്ലാ തിരുവോണനാളിലും തിരുവോണ ഊട്ടിലൂടെ പ്രസിദ്ധമാണ് കോവൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം തിരുവോണ ഊട്ടിനായി നാടിന്റെ നാനാഭാഗത്തു നിന്നും ആയിരങ്ങളാണ് ക്ഷേത്രത്തിലെത്തുന്നത് ഏറെ ഐതിഹ്യ പെരുമയുള്ള കോവൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ തിരുവോണ ഊട്ട് ഏറെ പ്രസിദ്ധമാണ് എല്ലാ മലയാളമാസവും നടക്കുന്ന തിരുവോണ സതിയിൽ നിരവധി ഭക്തരാണ് പങ്കെടുക്കുന്നത് ഉത്സവനാളിലെ സദ്യ കഴിഞ്ഞാൽ എല്ലാ മാസവും തിരുവോണം നക്ഷത്രം നാളിലാണ് തിരുവോണ ഊട്ട് നൽകി വരുന്നത് ഊട്ട് വഴിപാടായി നടത്താനായി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി പേർ ക്ഷേത്രത്തിലെത്തുന്നുണ്ട് അന്നദാനം മഹാദാനം എന്ന ചൊല്ലെ അന്വർത്ഥമാക്കുകയാണ് കോവൂർ ക്ഷേത്രം കണ്ണൂർ ജില്ലയിലെ വളരെ പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് കോവൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം ഇവിടെ ചിങ്ങമാസത്തിലെ തിരുവോണനാൾ ഒഴിച്ച് എല്ലാ തിരുവോണ നാളുകളിലും ഊട്ട് നടത്തപ്പെടുന്നു നടത്തുന്നുണ്ട് വളരെ ആകർ ജനങ്ങളെ ശ്രദ്ധിക്കപ്പെട്ട വളരെ പ്രശസ്തി ആർജിച്ച ഒരു ചടങ്ങാണ് മഹാവിഷ്ണു ക്ഷേത്രത്തിലെ മഹാവിഷ്ണുവിൻ്റെ തിരുനാളായ തിരുവോണത്തിൽ നടത്തുന്ന ഊട്ട് എല്ലാ ധാരാളം ഭക്തിജനങ്ങൾ ആ ഊട്ടിൽ പങ്കെടുത്ത് വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിച്ച് പിരിഞ്ഞു പോകുന്നു ചിങ്ങമാസത്തിലൊഴിച്ച് ആഘോഷ ഇപ്പം സാധാരണ ആഘോഷിക്കുന്ന ചിങ്ങമാസത്തിലെ തിരുവോണ ആളൊഴിച്ച് മറ്റെല്ലാ മാസങ്ങളിലെ തിരുവോണ ആളുകളിലും ഈ ഊട്ട് ഇവിടെ നടത്തപ്പെടുന്നുണ്ട് ഭക്തന്മാരുടെ സ്പോൺസർ സ്പോൺസർഷിപ്പോടുകൂടിയാണ് ഈ ഊട്ട് നടത്തുന്നത് മഹോത്സവ ദിവസത്തെ അന്നദാനത്തിന് ക്ഷേത്രപരിസര പ്രദേശങ്ങളിലെ ഒരു കൂട്ടം യുവാക്കളും മാതൃസമിതി അംഗങ്ങളും ആഘോഷ കമ്മിറ്റി അംഗങ്ങളും നേതൃത്വം നൽകി വരുന്നു ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് എം രാമചന്ദ്രൻ ഉത്സവാഘോഷ കമ്മിറ്റി ചെയർമാൻ കെ സി ഗംഗാധരൻ ജനറൽ കൺവീനർ എം ബാലകൃഷ്ണൻ ട്രഷറർ പി എം മധുസൂദനൻ ആഘോഷ കമ്മിറ്റി ചെയർമാൻ സി വി കൃഷ്ണൻ ഒ എം ശ്രീധരൻ എ സി ഷാജി എന്നിവരാണ് നേതൃത്വം നൽകിയത്